മലയാളത്തിന്റെ പ്രിയ നടൻ Mohanlal സിനിമാ തിരക്കുകളിലാണ്. ഇതുവരെ പ്രഖ്യാപിക്കാത്തതും സംവിധായകർക്ക് നടൻ ഉറപ്പ് നൽകിയതുമായ നിരവധി സിനിമകളാണ് മുന്നിലുള്ളത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന എൽ 360ൽ നടൻ അടുത്തതായി അഭിനയിക്കും. അതിനോടൊപ്പം തന്നെ ലൂസിഫറിന്റെ തുടർച്ച ചിത്രമായ എമ്പുരാനിൽ നടൻ വേഷമിടും. മോഹൻലാലിന്റെ സിനിമ ചെയ്യാനായി കാത്തിരിക്കുന്ന സംവിധായകരുടെ നീണ്ട നിര തന്നെ ഉണ്ട്. ആടുജീവിതത്തിനു ശേഷം ബ്ലെസ്സി സംവിധാനം ചെയ്യാൻ പോകുന്ന പുതിയ ചിത്രത്തിൽ Mohanlal നായകനാകും എന്ന വാർത്തയാണ് ഒടുവിൽ പുറത്തു വന്നത്. പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് Mohanlal ഇനി അഭിനയിക്കാൻ പോകുന്നത്. ഇത് കൂടാതെ പൃഥ്വിരാജ് സംവിധാനം ചെയ്യാൻ പോകുന്ന എമ്പുരാൻ പൂർത്തിയാക്കേണ്ടതുണ്ട്. ജിത്തു ജോസഫിന്റെ റാം ചിത്രീകരണം ആരംഭിച്ച് വർഷങ്ങളായി. ജോഷി ചെമ്പൻ വിനോദ് ടീമിന്റെ റംബാനിലും Mohanlal ഈ വർഷം അഭിനയിക്കുമെന്നാണ് കേൾക്കുന്നത്. ഈ സിനിമകൾ കൂടാതെ മോഹൻലാലിന്റെ മുന്നിൽ ഒരു സംവിധായകരുടെ നീണ്ട നിര തന്നെ ഉണ്ട്. സത്യൻ അന്തിക്കാട്, അനൂപ് സത്യൻ, ഡിജോ ജോസ് ആന്റണി, ടിനു പാപ്പച്ചൻ, ഷാജി പാടൂർ, മാർട്ടിൻ പ്രക്കാട്ട്, പ്രിയദർശൻ, അൻവർ റഷീദ് തുടങ്ങിയ സംവിധായകരുടെ ചിത്രങ്ങളും മോഹൻലാലിന്റെ മുമ്പിൽ ഉണ്ടെന്നാണ് കേൾക്കുന്നത്.